നമ്മളെ രാഷ്ട്രത്തിൻ്റെ ഒരു ശക്തി എന്നാൽ അമ്പലങ്ങളാണ്. അമ്പലം എന്നാൽ ഹിന്ദു രാഷ്ട്രത്തിൻ്റെ ഒരു പവറാണ്.
മൂകാംബികയിലേക്ക് എത്തുന്ന എല്ലാവരും കുടജാദ്രിയിലേക്ക് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. കുടജാദ്രിയുടെ ഒരു പ്രാധാന്യം എത്രത്തോളമാണ്?
കുടജാദ്രിയും മൂകാംബികയും പ്രത്യേക അല്ല, ഒരേ സ്ഥലമാണ്. അതിൻ്റെ സാണുഭാഗ ഇത്, അത്രേ ഉള്ളൂ. ആഞ്ജനേയന് സഞ്ജീവനി പർവ്വതം കൊണ്ടുപോകുമ്പോൾ ഒരു ഭാഗമാണ് ഇവിടെ വീണിട്ട് അത് കുടജാദ്രി എന്നിട്ടായി. കുടജ എന്നാൽ മൃതസഞ്ജീവനിയുള്ള ഒരു പർവ്വതമാണ് അത്. നമ്മൾ മറിഞ്ഞാലും തിരിച്ച് ജീവൻ കിട്ടുന്ന ഒരു മറിഞ്ഞ് അവിടെ ഉണ്ട്. ഇവിടെ വീരഭദ്രന് ക്ഷേത്രപാലനാണ്. എന്നാൽ ഈ ക്ഷേത്രത്തിന്റെ പാലകൻ. ചന്ദനത്തിന്റെ വൃക്ഷമുണ്ടല്ലോ, അതിൻ്റെ ഒരേ വൃക്ഷത്തിന്റെ അഞ്ചടി വിഗ്രഹമാണത്.
ആ. ഓ.
ജോയിന്റ് ചെയ്ത വിഗ്രഹമല്ല അത്.
അല്ല.
പഴക്കന്നാൽ നമുക്ക് ആർക്കും അറിയില്ല അത് എത്ര പഴയതെന്നിട്ട്. ഒരു അറുന്നൂറ് വർഷം മുന്നേ അത് ഋഷി പ്രതിഷ്ഠയാണ്, മനുഷ്യ പ്രതിഷ്ഠയല്ല.
ഓ. സൗപർണിക നദിയിൽ ഇറങ്ങി കാലൊക്കെ കഴുകി വരുന്നത് വളരെ പുണ്യമുള്ളതാണെന്ന് കേട്ടിട്ടുണ്ട്.
ഉം.
സൗപർണിക നദിയുടെ ഒരു പ്രാധാന്യം എങ്ങനെയാണ്?
അമ്മയ്ക്കു രാവിലെ സൗപർണിക്കേനെ വെള്ളം കൊണ്ടുവന്ന് അഭിഷേക, രാവിലത്തെ അഭിഷേക ചെയ്യുന്നതാണ്.
ഓ. ഒരുപാട് സാധന വേണം അമ്മയുടെ അടുത്തെത്താൻ, അല്ലെങ്കിൽ അമ്മയുമായി, അമ്മയോട് പ്രാർത്ഥിക്കാൻ.
ഉം. ഉം.
അപ്പോ എങ്ങനെയാണ് നമ്മുടെ തന്ത്രി കുടുംബത്തിന്റെ ഒരു സാധന കാര്യങ്ങൾ, ഉപാസനാക്രമങ്ങളൊക്കെ എങ്ങനെയാണ്?
നമുക്ക് ആദ്യം പഠിച്ചിട്ട് ഗുരുകുലത്തിൽ പോയിട്ട് പഠിച്ചിട്ട് ഇവിടെ പഠിച്ചിട്ട് കഴിയുമ്പോൾ ഇവിടെ വന്ന് നമ്മൾ പൂർവികർ ആചാര്യ ദീക്ഷ കൊടുക്കും.
ഉം.
ആ ദീക്ഷ കൊടുക്കുന്ന മുന്നേ വിവാഹ കളിയാണ്.
ഉം.
വിവാഹം എന്നാൽ ഒരു സ്റ്റേജാണ്, വിവാഹത്തിൻ്റെ വരെ ഒരു സ്റ്റേജാണ്. അതിൻ്റെ നെക്സ്റ്റ് ചില കാമനകൾ പോവും മനസ്സിൽ.
ഉം.
ദേവി ആയതുകൊണ്ട് നമ്മൾ പൂർണ്ണ മനസ്കരായിട്ട്, എന്നാൽ പ്രൗഢരായിട്ട് എന്നിട്ട് നമ്മൾ ശരിയുള്ള ഒരു മനസ്ഥിതി ഉള്ളവരായിട്ട് അമ്മയെ ഉള്ളിൽ നമ്മൾ കേട്ടണം.
ഉം.
ആ ഒരു വിവാഹം എന്നാൽ അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആചാര്യ ദീക്ഷ കിട്ടുന്നത്. ആചാര്യ ദീക്ഷ കിട്ടി നമ്മൾ പൂർവികർ പണ്ടേ പറഞ്ഞ പോലെ ആദിശങ്കർ കൊടുത്ത അവർ പൂജാ പദ്ധതികൾ നമുക്ക് ഉപദേശം തരും.
ഉം.
ആ ഉപദേശ നമ്മൾ ഫാമിലിയവർ മാത്രം അത് ഉപാസന ചെയ്യുന്നതാണ്. നമ്മൾ ലക്ഷം കൊടുത്താലും വേറെയവർ വന്ന് കേട്ടാലും മൂകാംബിക മൂലമന്ത്ര ഉപദേശം കൊടുക്കാൻ പറ്റില്ല.
ഉം.
ಅದಕ್ಕೆ ನಮಗೇ ಉಪದೇಶ ಇಲ್ಲ, ಬೇರೆಯವರಿಗೆ കൊടുക്കാൻ ಇಲ್ಲ, അവകാശ ഇല്ല.
ഇല്ല.
ഇത് പാരമ്പരികമായിട്ട് വന്ന ഉപാസന ആയതുകൊണ്ട് നമ്മളത് പുറത്തേക്ക് വിട്ടാൽ ആ ഉപാസനയിൽ വ്യത്യാസമാവും.
ഉം.
നമ്മളെ രാഷ്ട്രത്തിൻ്റെ ഒരു ശക്തി എന്നാൽ അമ്പലങ്ങളാണ്.
അതെ.
അമ്പലം എന്നാൽ ഹിന്ദു രാഷ്ട്രത്തിൻ്റെ ഒരു പവറാണ്.
ഉപാസനയിൽ ഏത് അമ്പലത്തിൽ ഉപാസന കുറവാവോ ഇല്ലെങ്കിൽ തെറ്റാവോ വ്യത്യസ്താവോ ആ ഗ്രാമ നാശാവും.
ഉം.
എനർജി അമ്പലങ്ങളാണ്.
ഉറപ്പായിട്ടും.
ഈ ഗ്രാമത്തിൻ്റെ എനർജി അമ്പലമാണ്. ഇപ്പോൾ സിഗ്നൽ, മൊബൈലിൻ്റെ സിഗ്നൽ ടവറിൽ ഉള്ളത്, പക്ഷെ അത് എല്ലാ സ്ഥലത്തിൽ കിട്ടും.
ഉം. കിട്ടും. അതെ.
പക്ഷെ അത് ആരംഭ ഉത്പത്തിയാവുന്നത് ടവറിലാണ്.
ടവറിൽ.
അതേപോലെ നമ്മളെ ശക്തി കേന്ദ്ര അമ്പലങ്ങളാണ്. ആ ഉപാസന പദ്ധതി നമ്മൾ പൂർവികർ കൊടുത്ത ഉപദേശത്തിൻ്റെ പോലെ നിത്യ കഠിനമായിട്ടുള്ള ഉപാസനകളുണ്ട്. നവരാത്രിയിൽ ഇങ്ങനെ ആഹാരത്തിൻ്റെ നിയമങ്ങളുണ്ട്.
ഉം. ഓ.
പിന്നെ വിഹാര, പുറത്ത് പോവാൻ പാടില്ല എന്നിട്ടുള്ള നിർബന്ധങ്ങളുണ്ട്.
ഓ.
ദീക്ഷ ഉണ്ടെങ്കിൽ ആ സമയത്തിൽ തന്ത്രി സ്ഥാനത്തിലുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ശാന്തി മേൽശാന്തി സ്ഥാനത്തിൽ ഉണ്ടെങ്കിൽ, ആ ടെർമിലുണ്ടെങ്കിൽ ആ ഗഡി പ്രദേശ കഴിഞ്ഞിട്ട് നമ്മൾ പോവാൻ പാടില്ല എന്നിട്ടുണ്ട്.
ഓ.
പിന്നെ ദമ്പതികളായിട്ട് നമ്മൾ ഒന്നിച്ച് ആ പത്ത് ദിവസ കങ്കണ നമ്മൾ ദീക്ഷയിൽ ഉള്ള സമയത്തിൽ നമ്മൾ പാടില്ല എന്നിട്ടുണ്ട്.
ഉം.
അങ്ങനത്തെ ചില നിർബന്ധങ്ങളുണ്ട്. ആ നിർബന്ധമായിട്ട് നമ്മൾ ഉണ്ടെങ്കിൽ മാത്രം ആ അവിടെ അർച്ചകസ്യ ഹരിസാക്ഷാത്ത് എന്നിട്ട് ആഗമവാക്യ. അർച്ചക എന്നാൽ സാക്ഷാത് ശിവനെ ആ അങ്ങനെ ഇരണോ എന്നിട്ട് അതിൻ്റെ താല്പര്യം.
ഉം. ശരി.
നമ്മൾ ലൗകികരെ പോലെ എല്ലാവരെ പോലെ അൽ ഇറാൻ പാ ജീവിക്കാൻ പാടില്ല എന്നിട്ട്.
ഉം. പാടില്ല.
പിന്നെ അർച്ചകസ്യ പ്രഭാവേണ ശിലാഭവതി ശങ്കര. നമ്മൾ ചെയ്യുന്ന ഉപാസനയിലാണ് ആ ചൈതന്യം അവിടെ നിൽക്കുന്നതാണ്. ചൈതന്യം നമ്മൾ സൃഷ്ടിയാക്കുന്നതല്ല, അർച്ചകര തന്ത്രി ഉണ്ടാക്കുന്നതല്ല ചൈതന്യം. ചൈതന്യം പ്രകൃതിയിലെ ഉള്ളതാണ്.
ഉം.
പ്രകൃതിയിലുള്ള ശക്തിയ മന്ത്രപൂർവകമായിട്ട് തന്ത്രപൂർവകമായിട്ട് നമ്മൾ അവിടെ സ്ഥാപന ചെയ്ത് നിത്യ ഉപാസന ചെയ്യുന്നതാണ്. അത് എന്തിനെന്നാൽ ഭക്തജനങ്ങൾക്ക് വേണ്ടി. അവിടെ പോയിട്ട് നമ്മൾ തന്ത്രി കുടുംബത്തിന് വേണ്ടിയോ നമുക്ക് വേണ്ടിയോ അവിടെ സങ്കല്പ ചെയ്യുന്നതല്ല. നമ്മൾ നമ്മൾ വരുന്ന ഭക്തജനങ്ങൾക്ക് നല്ലതാവണോ, ആ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നിട്ടുള്ള മഹാസങ്കല്പത്തിൽ അമ്മയെ ആരാധന ഉള്ളിൽ ചെയ്യുന്നതാണ്.
ഉം. തീർച്ചയായിട്ടും.
ഇതാണ് ഉപാസന പദ്ധതി.
അവിടുത്തെ പൂജാതി കർമ്മങ്ങളിൽ സ്ത്രീകൾക്ക് പ്രാധാന്യം നൽകുന്ന പൂജകളുണ്ടോ?
സ്ത്രീകൾക്ക് പൂജാ പ്രാധാന്യാനിട്ടു അങ്ങനെയല്ല. ഇപ്പോൾ ചണ്ഡികാ ഹോമത്തിൽ സുവാസിനി പൂജ എന്നിട്ടുണ്ട്.
ഉം.
കാളി ലക്ഷ്മി സരസ്വതിയായിട്ട് മൂന്ന് സ്ത്രീകളിക്ക് ആരാധന ചെയ്യുന്ന ക്രമമുണ്ട്. ആ സമയത്തിൽ ചണ്ഡികാ ഹോമ പൂർണാഹുതി ഉള്ളിൽ ആ മൂന്ന് സുവാസിനി ഭാവ കാളി ലക്ഷ്മി സരസ്വതിയായിട്ട് സുവാസിനിയര ആ ദേവിയ സ്വരൂപത്തിൽ ആരാധന ചെയ്യാൻ ക്രമമുണ്ട്.
ഓ.
പിന്നെ ഈ ദമ്പതികളിക്ക് ദാമ്പത്യ ദോഷം ഉണ്ടെങ്കിൽ ദമ്പതി പൂജ എന്നിട്ടുണ്ട്.
ഓ.
അപ്പോൾ ആ ശിവശക്തി സ്വരൂപത്തിൽ ആ സ്ത്രീകൾക്ക് പൂജ ചെയ്ത് അവർക്ക് വായന എന്നാൽ വസ്ത്രങ്ങളെല്ലാം കൊടുത്തിട്ട് ആ പൂജയുണ്ട്. അതല്ലാണ്ട് ഈ നവരാത്രിയിൽ ഉള്ളിലെ അമ്മയ്ക്ക് ഒരു ദിവസം യോഗനിദ്ര പൂജയാവും.
ഉം.
രണ്ടാമത്തെ ദിവസം ഏകോത്തര വൃദ്ധിയാണ് യോഗനിദ്ര ദേവജാത. അങ്ങനെ പൂജാകൽപ്പ കഴിഞ്ഞിട്ട് ഈ നമ്മള് ഫാമിലിയോ പിന്നെ അമ്പലത്തിക്ക് സംബന്ധിച്ച ഫാമിലിയെ അവരെ പത്നി ധർമ്മപത്നി ആದ അവർക്ക് അവിടെ സുവാസിനി പൂജയുണ്ട് ഉള്ളിൽ.
ഉം. ഉം. ഉം.
ഉള്ളിൽ ഇപ്പോൾ യോഗനിദ്ര പൂജ ആയിട്ട് യോഗനിദ്രാ ഭാവത്തിൽ പുറത്ത് പുരാണ മണ്ഡപത്തിൽ ഒരു സ്ത്രീക്ക് ആരാധനയുണ്ട്.
പൂജ. ഓ.
രണ്ടാമത്തെ ദിവസം യോഗനിദ്ര ദേവജാത രണ്ട് സ്ത്രീകൾക്ക്. അങ്ങനെ മൂന്ന് ദിവ മൂന്നാമത്തെ ദിവസം മൂന്ന് സ്ത്രീകൾ, ഇങ്ങനെ ഒമ്പത് ദിവസം ഇവിടെ സ്ത്രീകൾക്ക് ആരാധനയുണ്ട്.
ഉം.
ആ സ്ത്രീകളെ ഇവിടെ ലളിതാ സഹസ്രനാമം ഇവിടെ വായിച്ചാൽ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഫലം പ്രാപ്തിയാവും.
ഉം.
അതല്ലാത്ത കനകധാര സ്തോത്ര, സമ്പത്തു ഐശ്വര്യത്തിന് ആദിശങ്കർ സ്തുതി ചെയ്ത് കനകധാര സ്തോത്ര വളരെ ഐശ്വര്യ പ്രാപ്തിക്ക് അനുഗ്രഹത്തിന് അത് വിശേഷമാണ്.
ഉം.
പിന്നെ ആദിശങ്കർ ഇവിടെ സൗന്ദര്യ ലഹരി ഫസ്റ്റ് വായിച്ചത് വായിച്ചതാണ് പഠിച്ചത്.
ഓ.
അതിന് സൗന്ദര്യ ലഹരിയു ഇവിടെ സ്തുതി ചെയ്താൽ വളരെ വിശേഷ. ഇനി ഒന്നുണ്ട്, ആദിശങ്കർ ഇവിടെ ആ മൂകാംബിക അഷ്ടകം സ്തുതി ചെയ്തിട്ടുണ്ട്.
ഉം.
അത് എല്ലാവർക്കും അറിയില്ല. അത് അതിപ്പോൾ മലയാളത്തിൽ നമ്മൾ പുസ്തകം ചെയ്തുകൊണ്ടുണ്ട്, അത് പബ്ലിഷ് ആവും.
ആ.
അതിൽ മൂകാംബിക അഷ്ടകം എട്ട് ശ്ലോകങ്ങൾ ആദിശങ്കർ സ്തുതി ചെയ്തത് ഉണ്ട്.
ഓ.
അത് വളരെ വിശിഷ്ടമായിട്ടുള്ള അനുഗ്രഹത്തിൽ അമ്മയ്ക്ക് അമ്മയെ അനുഗ്രഹം എടുക്കാനുള്ള ഒരു സ്തോത്ര. ശ്രീമത് കാഞ്ചന പത്മപീഠ നിലയാം പീതാംബരാലങ്കൃതാം ശങ്കഞ്ചക്രവരാഭയം ച ദദതീം ബാലേന്ദു മൗളീം ശിവം സിംഹസ്യോപരി സംസ്ഥിതാം ത്രിനയനാം മൂകാസുരധ്വംസിനം ശ്രീ കോലാപുരവാസിനീം ഭഗവതീം ധ്യായാമി മൂകാംബികാം എന്നിട്ട് ഇങ്ങനെ എട്ട് ശ്ലോകങ്ങളാണത്. ഇങ്ങനത്തെ ശ്ലോകങ്ങൾ സ്തുതി സ്ത്രീകൾക്ക് വളരെ വിശേഷം ഇവിടെ.
തീർച്ചയായും. ഒപ്പം തന്നെ നമ്മുടെ സൗപർണിക നദി, നദിയുടെ ഒരു പ്രാധാന്യം എന്താണ്? നമുക്ക് ഇപ്പൊ നേരത്തെ അങ്ങ് പറയുകയുണ്ടായി, ദേവി ആറാടാൻ പോകുന്നത് സൗപർണിക നദിയിലേക്കാണ്. ഒപ്പം തന്നെ ഭക്തജനങ്ങള് ക്ഷേത്രാങ്കണത്തിലേക്ക് വരുമ്പോൾ സൗപർണിക നദിയിൽ ഇറങ്ങി കാലൊക്കെ കഴുകി വരുന്നത് വളരെ പുണ്യമുള്ളതാണെന്ന് കേട്ടിട്ടുണ്ട്. സൗപർണിക നദിയുടെ ഒരു പ്രാധാന്യം എങ്ങനെയാണ്?
ഈ മഹാക്ഷേത്ര എന്നിട്ടാവാന് മഹാക്ഷേത്രത്തിന്റെ തടത്തിൽ അടുത്ത് നദി വേണം. നദി തടത്തിലുള്ള ക്ഷേത്രം മഹാക്ഷേത്രാവും.
അങ്ങനെ ഇവിടെ മഹാക്ഷേത്രത്തിന്റെ മുന്നിലുള്ളത് സൗപർണിക്കയാണ്.
ഉം.
സൗപർണിക്ക എന്ന് പേര് വന്നത് സുപർണനെന്നിട്ടുള്ള ഗരുഡനും, വിഷ്ണുവിന്റെ വാഹന ഗരുഡ, ആ ഗരുഡന് ഇവിടെ അമ്മയെ കൊണ്ട് തപസ് ചെയ്ത് ദേവി പ്രത്യക്ഷപ്പെട്ട് അവനിക്ക് അനുഗ്രഹിച്ച സ്ഥലമാണ് അത് സൗപർണിക്ക. അനുഗ്രഹിച്ചിട്ട് ഇനി ഈ നദി സൗപർണിക്കാനിട്ട് പ്രസിദ്ധിയാവുന്നിട്ട് അങ്ങനെ പ്രസിദ്ധിയായ സൗപർണിക്ക. അത് ഉത്പത്തി ഉഗമസ്ഥാന കുടജാദ്രിയാണ്.
കുടജാദ്രി.
കുടജാദ്രിയിൽ കുടജാനിട്ടുള്ള ഒരു മൃതസഞ്ജീവിനി ചെടിയുണ്ട്, ഔഷധ മറിഞ്ഞ്.
ഉം.
ആ മറിഞ്ഞ കൂട്ടി ഇനി അറുപത്തി മൂന്ന് ടോട്ടലി സിക്സ്റ്റി ഫോർ മറിഞ്ഞിൻ്റെ അംശങ്ങൾ കൂട്ടി ഇവിടെ വരുന്ന നദി സൗപർണിക നദിയാണ്. ചതുഷ്ഷഷ്ടി ദിവ്യൗഷധാനിട്ട്. ആ ചതുഷ്ഷഷ്ടി എന്നാൽ അറുപത്തിനാല് ദിവ്യ ഔഷധീയ മറിഞ്ഞ് ചെടിയുള്ള ആ തീർത്ഥം സൗപർണിക്കയാണ്. പുണ്യക്ഷേത്രത്തിന്റെ ആ നദി പുണ്യതീർത്ഥാനിട്ട് പറയുന്നത്. വിശേഷമായിട്ട് ഭക്തജനങ്ങൾ ശ്രദ്ധിക്കുന്നത് എന്താന്നാൽ, നദിക്ക് നമ്മൾ കുളിക്കാൻ പോകുന്നതല്ല, നമ്മൾ ഇവിടെ വന്ന് റൂമിൽ കുളിച്ചിട്ട് പിന്നെ തീർത്ഥസ്നാന എന്നിട്ട് ആ നദിയിൽ കുളിക്കണം. നമ്മൾ ശരീരത്തിലുള്ള കശ്മ കശ്മലങ്ങൾ ദോഷങ്ങൾ അവിടെ നമ്മൾ കളയുന്നതല്ല, അന്തര്യത്തിലുള്ള ദോഷങ്ങൾ കളയാനുള്ള തീർത്ഥാണത്.
ഉം.
നമ്മളവിടെ പോയിട്ട് ചെരുപ്പിട്ട് ആ നദിയിൽ നമ്മൾ കാലിടുന്നത്, പിന്നെ നമ്മൾ കുളിച്ചിട്ട് വസ്ത്രങ്ങൾ അവിടെ വിടുന്നത്, വിസർജനം ചെയ്യുന്നത്, മലമൂത്രങ്ങൾ അവിടെ ചെയ്യുന്നത്, ഇത് പാപകർമ്മമാണ്.
ഉം. ഓ.
പാപങ്ങൾ നിശ്ചിതമായിട്ട് കിട്ടും. അങ്ങനെ ഈ സൗപർണിക എന്നത് സർവ്വ രോഗങ്ങൾ നിവൃത്തിയാവുന്ന ദിവ്യതീർത്ഥാണ്. പക്ഷേ ഇപ്പോൾ സമ്മർ സമയത്തിൽ അത് കുറച്ച് വെള്ള കുറവാകും. ബാക്കിയുള്ള സമയത്തിലെല്ലാം നല്ല തീർത്ഥാണ് നമ്മൾ സൗപർണിക. അമ്മയ്ക്കു രാവിലെ ആ സൗപർണിക്കേനെ വെള്ളം കൊണ്ടുവന്ന് അഭിഷേക, രാവിലത്തെ അഭിഷേക ചെയ്യുന്നതാണ്.
ഓ.
അങ്ങനെ സൗപർണിക സുപർണനിൻ്റെ ഒരു തപസ്സിൻ്റെ ഫല സൗപർണിക നദി.
സൂപ്പർ. ആ, മൂകാംബികയിലേക്ക് എത്തുന്ന എല്ലാവരും കുടജാദ്രിയിലേക്ക് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ആ, കുടജാദ്രിയുടെ ഒരു പ്രാധാന്യം എത്രത്തോളമാണ്? കുടജാദ്രിയിലേക്കുള്ള യാത്ര എ- എത്ര വലിയ ഒരു അനുഭൂതിയാണ്?
അതെ, കുടജാദ്രി എന്നാൽ ഈ ആഞ്ജനേയന് സഞ്ജീവനി പർവ്വതം കൊണ്ടുപോകുമ്പോൾ ഒരു ഭാഗമാണ് ഇവിടെ വീണിട്ട് അത് കുടജാദ്രി എന്നിട്ടായി.
ഉം.
കുടജ എന്നാൽ മൃതസഞ്ജീവനിയുള്ള ഒരു പർവ്വതമാണ് അത്. നമ്മൾ മറിഞ്ഞാലും ആ തിരിച്ച് ജീവൻ കിട്ടുന്ന ഒരു മറിഞ്ഞ് അവിടെ ഉണ്ട്.
ഉം.
അതിനെ അത് കുടജ പർവ്വതാനിട്ടത്. കുടജാദ്രിയു മൂകാംബിക്കയോ പ്രത്യേക അല്ല, ഒരേ സ്ഥലമാണ് ഇത്. അതിൻ്റെ സാണുഭാഗ ഇത്, അത്രേ ഉള്ളൂ.
ഉം.
മൂലസ്ഥാന ಇದೆ മൂകാംബിക, ഇതേ മൂലസ്ഥാന.
ഇത്.
ഒരു തെറ്റുധാരണയുണ്ട്, കുടജാദ്രി മൂലസ്ഥാനാണിട്ട്. മൂലസ്ഥാന ಇದೆ, ഇവിടെ സ്വയംഭൂ ഉള്ളത് മൂലസ്ഥാന.
ഉം.
പക്ഷെ അമ്മയ ഒരു വനമുണ്ട് അവിടെ, അംബാവനം എന്നിട്ട്.
ഉം.
ശങ്കരർ അവിടെ പോയിട്ട് തപസ് ചെയ്തിട്ടുണ്ടെന്നിട്ടുള്ള ഐതിഹ്യമുണ്ട്. പിന്നെ ശങ്കരർ അവിടെ തപസ്സിൽ
അമ്മയെ കണ്ടു.
ഒരു അന്തരീക്ഷത്തിലും ഭൂമിക്കു കണക്ടിവിറ്റി ഉള്ള ഒരു ചൈതന്യം കണ്ട് ഇവിടെ വന്നിട്ട് ഇവിടെ കണ്ട് സ്വയംഭൂവിൽ തപസ് ചെയ്ത അമ്മയ സ്വരൂപം ആ ആദിശങ്കരർക്ക് കണ്ടത്.
കണ്ടു.
പിന്നെ അവർ ഈ വിഗ്രഹ രൂപത്തിൽ പ്രതിഷ്ഠ ചെയ്തതെന്നിട്ടുള്ള ഐതിഹ്യമുണ്ട്. അങ്ങനെ കുടജാദ്രിയു പിന്നെ മൂകാംബിക്കു ഒന്നെയാണ്, ഇവിടത്തെ അടുത്താണ്, അടുത്ത് ഒരു പത്ത് കിലോമീറ്റർ.
ഉം. നിർത്താൻ ഉറപ്പായിട്ടും.
പക്ഷെ വാഹനത്തിൽ പോകുമ്പോൾ പത്ത് അറുപത് കിലോമീറ്റർ ആവും.
ഉം.
ഇപ്പോൾ ഡിസ്ട്രിക്ട് ചേഞ്ച് ആയിട്ടുണ്ട്. ശിവമൊഗ ഡിസ്ട്രിക്ട് ഹൊസനഗര താലൂക്ക്, അത് ഇത് ബൈന്ദൂർ താലൂക്ക് ഉടുപ്പി ജില്ല ആയിട്ടുണ്ട്.
ഓ.
പക്ഷേ സർവേ നമ്പർ ഒന്നാണ്.
ഒന്ന്.
സർവജ്ഞപീഠവും കൊല്ലൂരിൻ്റെ സർവേ നമ്പർ ഒന്നെയാണ്, ഇപ്പോഴും ഒന്നെയാണ്.
ഒന്ന് തന്നെയാണ്.
അങ്ങനെ ഒരു ആദിശങ്കർ അവിടെ സർവജ്ഞനായിട്ടുള്ള ആ സർവജ്ഞപീഠം അവിടെ ഉണ്ട്.
ഉം.
ചിത്രമൂല എന്നിട്ടുണ്ട്. താഴെ ഗണപതി ഗുഹ ഉണ്ട്. അതല്ലാത്ത ഈശ്വരന പിന്നെ ഗണപതി പിന്നെ ഭദ്രകാളി സാന്നിധ്യ എല്ലാം അവിടെ ഉണ്ട്.
വീരഭദ്രന്റെ സാന്നിധ്യം കാണാൻ സാധിക്കും നമ്മള് മൂകാംബിക അമ്മയെ കാണാൻ വരുമ്പോ.
ഉം.
ആ, വീരഭദ്രന്റെ കഥ കൂടി.
അതെ, രുദ്രം രൗദ്രാവതാരം ഹുതവഹനയനം ഊർധ്വഗം ക്രൂരദംഷ്ട്രം എന്നിട്ട്. രുദ്രം രൗദ്രാവതാരം, അവನು രുദ്രന രൗദ്രാവതാര ಅಂದ್ರೆ ഈശ്വരನ ರೌದ್ರ ಭಾವಾಣ ವೀರಭದ್ರಂ.
വീരഭദ്രൻ.
അത് കഥ എല്ലാവർക്കും അറിയൂ. ദക്ഷന ഒരു അഹങ്കാരം കളിഞ്ഞവർ സ്വരൂപ വീരഭദ്രനാണ്.
ഉം. ഓ.
ഇവിടെ വീരഭദ്രന് ക്ഷേത്രപാലനാണ്. എന്നാൽ ഈ ക്ഷേത്രത്തിന്റെ പാലകൻ.
ഉം.
ഇവിടെ ഏത് കഷ്ടങ്ങൾ വന്നാലും ഏത് വിഷയങ്ങൾ പ്രശ്നങ്ങളുണ്ടെങ്കിലും വീരഭദ്രനടുത്ത് പോയിട്ട് ശത്രുബാധകളോ ഇല്ല മാറി എന്നാൽ രോഗങ്ങളോ ഉണ്ടെങ്കിൽ പോയിട്ട് അവിടെ തേങ്ങ ഒളിഞ്ഞിട്ട് ഒടഞ്ഞാൽ ആ ദോഷങ്ങൾ നിവൃത്തിയാവാനായിട്ടുള്ള ഐതിഹ്യമാണ്.
ഉം.
വീരഭദ്ര അമ്മയ്ക്ക് നിവേദ്യം ചെയ്ത ശേഷം നേരെ വീരഭദ്രനിക്ക് നിവേദ്യമാണ്.
ഓ.
അവിടെ ദീപാരാധനയായിട്ട് നേരെ വീരഭദ്രനിക്കാണ്. പിന്നെ ബാക്കിയുള്ള ചുത്തമ്പലം സുബ്രഹ്മണ്യ, പാർത്ഥേശ്വര, പ്രാണലിംഗേശ്വര, പാർത്ഥേശ്വര, പഞ്ചമുഖ ഗണപതി, പിന്നെ ചന്ദ്രമൗളേശ്വര, നഞ്ചുണ്ടേശ്വര, ആഞ്ജനേയ, വെങ്കട്ടരമണ, പിന്നെ ഇപ്പോഴത്തെ ബൃന്ദാവന ഗോപാലകൃഷ്ണ, അങ്ങനത്തെ പരിവാര അമ്പലത്തിക്കാണ്.
സ-
വീരഭദ്ര പ്രധാന പരിവാര ദേവതയാണ് ഇവിടെ. പ്രധാന പരിവാര ദേവತೆ അമ്മയെ കൂടെ രക്ഷകനായിട്ടുള്ള ഒരു ശിവന സ്വരൂപിയാണ് വീരഭദ്ര.
ഓ, തീർച്ചയായിട്ടും. വ്യക്തിപരമായി
പ്രത്യേകത എന്നാൽ ചന്ദനത്തിന്റെ വൃക്ഷമുണ്ടല്ലോ, അതിന്റെ ഒരേ വൃക്ഷത്തിന്റെ അഞ്ചടി വിഗ്രഹമാണത്.
ആ. ഓ. ഓ.
എവിടെയോ ഛേദമില്ല, ജോയിന്റ് ചെയ്ത വിഗ്രഹമല്ല അത്.
ആ. അല്ല.
പഴക്കന്നാൽ നമുക്ക് ആർക്കും അറിയില്ല അത് എത്ര പഴയതെന്നിട്ട്. ഒരു അറുന്നൂറ് വർഷം മുന്നേ അത് ഋഷി പ്രതിഷ്ഠയാണ്, മനുഷ്യ പ്രതിഷ്ഠയല്ല.
ഓ.
നമ്മൾ ഇപ്പോൾ ലാസ്റ്റ് ഇയർ ചെയ്ത അഷ്ടബന്ധത്തിൽ വിസർജന ചെയ്തില്ല, പുതിയ അമ്പലായി, വീരഭദ്ര പുതിയ അമ്പലായി, ശിലാമയ അമ്പലായി.
ആ. അമ്പലം. ആ.
അപ്പോൾ നമുക്ക് സാന്നിധ്യം നമുക്കത് വിസർജന ചെയ്യാനാവില്ല, പ്രതിഷ്ഠ ചെയ്യാനും ആവില്ല.
ആവില്ല.
ഋഷികൾ പ്രതിഷ്ഠ ചെയ്തതാണത്.
ശരി.
അത്ര പവർ ഉള്ള ഒരു സാന്നിധ്യ വീരഭദ്ര സാന്നിധ്യമാണ്.